സർക്കാർ സ്ഥാപനമായ ഒഡെപെക് മുഖേന തുർക്കിയിലെ പ്രമുഖ കപ്പൽശാലയിലെ വിവിധ ഒഴിവുകളിലേക്ക് തൊഴിലാളികളെ തിരഞ്ഞെടുക്കും. ബന്ധപ്പെട്ട വിഷയത്തിൽ ഡിഗ്രി, ഡിപ്ലോമ, തൊഴിൽ പരിചയം എന്നിവ ഉള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി ഇരുപത്തഞ്ച് നാൽപ്പത്തിയഞ്ച്. ഒഴിവുകൾ: pipe fitter, pipe fitter grade two, foreman pipe fitter, foreman pipe welding, cable puller, foreman cable puller, cable termination electrician എന്നീ തസ്തികകളിലാണ് ഒഴിവ്. വിശദവിവരങ്ങൾ W W dot odepc dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ ലഭിക്കും. ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തി മൂന്ന് ഇരുപത്തൊമ്പത് നാനൂറ്റി നാൽപ്പത്, നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി അഞ്ച്, എഴുപത്തേഴ് മുപ്പത്തിയാറ് നാൽപ്പത്തൊമ്പത് അറുപത്തഞ്ച് എഴുപത്തിനാല്.